അപ്പോൾ ആനപ്പാറയുടെ അങ്ങ് ടോപ്പിലോട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നു. ഫ്രണ്ടിലൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. പിന്നെ നമുക്ക് ട്രൈ ചെയ്യേണ്ട വഴി ഇതാണ്. നിവിച്ചേട്ടാ, മാരകായുധങ്ങളെല്ലാം എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
വടിവാള്, വാക്കത്തി, കോടാലി എല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മൾ ആനപ്പാറ എന്ന് പറഞ്ഞ ലൊക്കേഷനിലേക്ക് പോകണം. അങ്ങോട്ടിപ്പോൾ വണ്ടികളൊക്കെ പോയിട്ട് കുറേ നാളുകളായി. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഫുള്ള് കാട് പിടിച്ചെടുക്കണം. അപ്പോൾ അത് വെട്ടിത്തെളിക്കാനുള്ള ആയുധങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. Hi, I am brintow. അപ്പോൾ നമ്മൾ പുതിയൊരു ലൊക്കേഷനിലേക്ക് പോകണം, വെട്ടിത്തെളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ വീഡിയോസ് അതിൻ്റെ വീഡിയോസാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അങ്ങ് പോകുന്ന വഴി കണ്ടങ്ങ് പോവാം. നമ്മളിത് ആനപ്പാറ കയറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വഴിയൊക്കെ വണ്ടികളൊക്കെ വന്നിട്ട് കുറേ കാലമായി. അപ്പോൾ നല്ല പണിയുണ്ട്. അപ്പോൾ ഇല്ലിയാണ് നിൽക്കുന്നത്. ഇല്ലിയിലൊക്കെ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ പെയിൻറ്റ് പോകും. അപ്പോൾ നിവിച്ചേട്ടൻ അതെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. ആനപ്പാറയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഫുള്ള് വലിയൊരു പാറയാണ്. ട്രക്ക് ചെയ്ത് നമുക്ക് അതിൻ്റെ മേളിൽ കയറാം. അവിടെ നല്ല വ്യൂ ആണ്. അപ്പം അങ്ങോട്ട് അവിടം വരെ ഇന്ന് എത്താൻ പറ്റും, ഇന്ന് നമുക്കവിടെ എത്താൻ പറ്റും എന്നുള്ള പ്രതീക്ഷയാണ് ഇരിക്കണം. ഇപ്പോൾ കാട് എന്തോരം വളർന്ന് നിൽക്കുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്തൊരു ചേട്ടൻ വന്ന് പറയുന്നുണ്ട് ഇതിൽ വണ്ടി കയറി പോകാൻ പാടായിരിക്കും. കഴിഞ്ഞ ദിവസം ചേട്ടൻ ജീപ്പുമായിട്ട് വന്നിട്ട് അതിൽ കയറിപ്പോയില്ല. അതിൻ്റെ അപ്പുറത്തോടെ വേറെ വഴിയൊക്കെ ഉണ്ടെന്ന് ചേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മളിതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് വന്നതാണ്. നമ്മളവിടെ സ്ഥിരം വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ചെറിയ ഡിഫിക്കൽട്ട് ലെവലുണ്ട് ഇവിടെ കയറാനായിട്ട്. പക്ഷേ നമുക്ക് വണ്ടി സ്ക്രാച്ച് വരും. അപ്പോൾ അതൊന്ന് വെട്ടി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കൂളായിട്ട് കയറി പോകാം. അപ്പോൾ നമ്മൾ ആനപ്പാറയുടെ ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങോട്ട് നമ്മളിതാ കയറിക്കൊണ്ടിരിക്കുന്നു. പുറത്ത് അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. പുറത്ത് നല്ല ചൂട് കാറ്റ് വീശുന്നുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. നമ്മൾ അത്ര വലിയ ഹിൽ സ്റ്റേഷൻ എന്നൊന്നും പറയാനില്ല. ഒരു ചെറിയ, ഇവിടെ വീടിൻ്റെ അടുത്തുള്ള ചെറിയൊരു ഹിൽ സ്റ്റേഷൻ.
ഇതാണ് അങ്ങോട്ടുള്ളൊരു വ്യൂ കേട്ടോ ഇവിടെ നിന്നുള്ള. അപ്പോൾ നമ്മൾ അധികം ഹൈറ്റിലോട്ടൊന്നും വന്നില്ല, പക്ഷേ ഇവിടെ നമുക്ക് അത്യാവശ്യം 360 വ്യൂവിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ആനപ്പാറയുടെ സ്റ്റാർട്ടിങ് പോയിന്റ് നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴി നിവിച്ചരം ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഫുള്ള് കാടായി കിടക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ താഴത്തെ ചേട്ടൻ പറഞ്ഞു ഇവിടെ റബ്ബർ വെട്ടിപ്പോയായിരുന്നു. അപ്പോൾ ഇവിടെ വലിയ ട്രാക്ടർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വഴി കുറച്ച് തെളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പണി എളുപ്പമായിട്ടുണ്ട്. ട്രാക്ടർ ഇതിലെ ഓടിക്കണോണ്ട് നമുക്ക് പണി ഒത്തിരി എളുപ്പമായിട്ടുണ്ട്. ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നടക്കാൻ വന്നു കഴിഞ്ഞപ്പോഴൊക്കെ വണ്ടി പോലും കൊണ്ടാൻ പറ്റാത്തൊരു ഫുള്ള് ഒരാളുടെ പൊക്കത്തിൽ ഫുള്ള് കാടായി കിടക്കുമായിരുന്നു. ഈ സൈഡിൽ കാണുന്ന പോലെ ഫുള്ള് കാടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മളൊരു ചെറിയ മലയുടെ നടുക്കോടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലോട്ടും വലിയ താഴ്ചയിലാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ കൂടെ ഇതുപോലെ ഫൺ ഡ്രൈവ് വരാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ, സ്വന്തമായിട്ട് ഫോർ വീൽ ഡ്രൈവ് വണ്ടിയുണ്ട്, തന്നെ പോകാനായിട്ട് ധൈര്യമില്ല, പ്രോപ്പറായിട്ട് ഫോർ വീൽ ഡ്രൈവ് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള ആൾക്കാർ നേരെ നമ്മുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇതുപോലുള്ള സ്ഥലങ്ങളെ എക്സ്പ്ലോർ ചെയ്യാൻ പോകാം. ഫോർ വീൽ ഡ്രൈവ് എങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. നമുക്ക് ഒന്നിച്ചൊരു ദിവസം ക്യാമ്പൊക്കെ ചെയ്ത് അടിച്ച് പൊളിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അങ്ങനെ വരാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോളൂ. ഇതിപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ള ലൊക്കേഷൻ ആനപ്പാറ എന്ന് പറഞ്ഞ ലൊക്കേഷൻ തൊടുപുഴയിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ താഴെയുള്ളൂ ഇവിടെ എത്താനായിട്ട്. തൊടുപുഴയ്ക്ക് ഏറ്റവും അടുത്തുള്ളൊരു ഹിൽ സ്റ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അൽ അസർ മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ടാണ്. നിബിച്ചേട്ടനെ അവിടെ ഇഞ്ചമുള്ള് പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഇഞ്ചമുള്ളാണ്. നിവിച്ചേട്ടൻ ഒരു ഗ്ലൗസ് ഒക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. നിവിച്ചേട്ടനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് തോന്നുന്നു. നിവിച്ചേട്ടൻ ഇങ്ങനെ 6 പാക്ക് ബോഡി ആയിട്ടിരിക്കുന്നതിൻ്റെ കാരണം ഇപ്പം മനസ്സിലായി കാണില്ലേ. ഇതുപോലെ കാടും മലയും എല്ലാം ഓടിച്ചാടി നടന്ന് എന്നാ സ്ട്രോങ് ആണെന്ന് നോക്കിയാ സാധനം.
അത് വണ്ടിയുടെ മുകളിലേ മുകളിൽ കയറിയിട്ട് അത് വെട്ടി മാറണം, അല്ലെങ്കിൽ ഇഞ്ചയാ അത് ഭയങ്കര ഓടാ.
ആ മോളിൽ കയറിയേക്കാം. ഓക്കെ,
ആ അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ.
ആ ബാക്കി കുറച്ചുകൂടെ കയറ്റി നിർത്താം, സ്റ്റെപ്പിനെ നിന്നാൽ മതിയല്ലോ.
ആ ഓക്കെ, ഇവിടെ ലെഫ്റ്റ് അടിച്ചോ. ഒന്ന് അടി ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ അടി തട്ടാതിരിക്കാൻ വേണ്ടി ഒരു കല്ല് വെച്ചിട്ടാണ്, വേറെ വണ്ടിയും വരുന്നുണ്ടല്ലോ, അപ്പോൾ അത് തട്ടാതിരിക്കാൻ ഒരു കല്ലവിടെ തൽക്കാലത്തേക്ക് വെച്ചിട്ടുണ്ട്.
ആ ടയറ് ആ സ്ട്രേറ്റ് വരട്ടെ, സ്ട്രേറ്റ് വരട്ടെ. ആ പോട്ടെ, ഇനി ഓടിച്ചോ. ആ
അപ്പോൾ ഇനി നമുക്ക് ട്രൈ ചെയ്യേണ്ട വഴി ഇതാണ്. ഇതിലെ നടന്നിറങ്ങാൻ തന്നെ നല്ല ഡിഫിക്കൽട്ടാണ് കേട്ടോ. ഈ ഒരു ഏരിയയിലൊക്കെ നല്ല കയറ്റമാണ്. മഴ പെയ്ത് വെള്ളം വന്ന് മണ്ണെല്ലാം ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പണ്ട് ഇതിലേക്കിടയ്ക്ക് വണ്ടി കൊണ്ട് ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ട്. അന്നേരം ഇത്രയും മണ്ണ് പോയിട്ടില്ലായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ മണ്ണ് പോയിട്ടുണ്ട്.
അവർ ചാലുകൂടെ ഇറങ്ങി വന്നാൽ കുഴപ്പമില്ല. അമ്മോ, ലോവറാമൊക്കെ ഇടിച്ച് നിന്നാൽ പിന്നെ വണ്ടി റിക്കവർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഒരു ടയർ പൊങ്ങിയെന്ന് തോന്നുന്നു പുറകിലത്തെ. സ്ട്രൈറ്റ് വരട്ടെ, സ്ട്രൈറ്റ് സ്ട്രൈറ്റ്. ആ ആ ആ പോട്ടെ പോട്ടെ, നേരെ പോട്ടെ. ഇതിലിറങ്ങിപ്പോയി തിരിച്ച് കയറി വരുമോയെന്ന് നോക്കാം, അടി തട്ടാതെ. കയറി നിൽക്കുന്നേ. ആ ഓക്കെ, ആ പോട്ടെ.
അയ്യോ,
ഇതൊരു വല്ലാത്ത വഴി തന്നെ കേട്ടോ.
ഇതില് ബാക്കിയുള്ള വണ്ടികളുണ്ടല്ലോ, Jimny ഇനിയിപ്പോൾ അടുത്ത ദിവസം നമ്മുടെ ഫ്രണ്ട്സുകളെല്ലാം വരുന്നുണ്ട്.
ആ
അപ്പോൾ ബാക്കിയുള്ള വണ്ടികൾ എങ്ങനെ കയറുന്നു എന്നുള്ളതിൻ്റെ ഒരു ആകാംക്ഷ ഓർത്തിട്ട് എനിക്ക് ഇവിടെ ഒരു
അല്ല, നാരോ റോഡുവാ, വീതിയും കുറവാ.
അതെ അതെ,
Jimny അല്ലാതെ ബാക്കിയുള്ള വണ്ടി.
ഇനി ഇവിടുന്ന് കയറുമോ നോക്കട്ടെ, എന്നിട്ട് ബാക്കി ഡയലോഗ് അടിക്കാം.
ആ അല്ല, ഹൈലക്സ് ഒക്കെ വന്നാൽ എങ്ങനെയാവുന്നുള്ള ഒരു പിടിയില്ല. ആ അത് കൂളായിട്ട് കയറി.
നമ്മൾ ആനപ്പാറയുടെ ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വന്നിട്ട് തിരിച്ചു പോയായിരുന്നു. വഴി ഫുൾ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് അതൊക്കെ ഒന്ന് കറക്റ്റാക്കി ദേ നമ്മൾ ആനപ്പാറയുടെ ടോപ്പിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നത് അൽ അസർ മെഡിക്കൽ കോളേജാണ് ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ തൊട്ടടുത്തൊരു സ്പോട്ടാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഈ ആനപ്പാറ വരേണ്ട സമയം എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ, അതിരാവിലെ വരിക. ഒരു 8 മണി സൂര്യനെ ഉദിച്ച് വരുമ്പോഴത്തേക്കും ചൂടായി തുടങ്ങും. നമ്മൾ അത്ര വലിയ ഹൈറ്റിലൊന്നും അല്ല നിൽക്കുന്നത്. പിന്നെ വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം ഒന്ന് വെയിലാറി കഴിഞ്ഞ് വരുവാണെങ്കിൽ സൺ സെറ്റൊക്കെ കാണാൻ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മുടെ ഈ പാറപ്പുറത്തോടെ വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ സൈഡിലോട്ട് നോക്കി അത്യാവശ്യം നല്ല സ്കേറിയാണ്. വണ്ടി അങ്ങോട്ട് ചെരിയുന്നുണ്ട് നന്നായിട്ട്. ഭീകരം, കൊടും ഭീകരം, അടിപൊളി. ഈ പാറയുടെ ടോപ്പിൽ പാറപ്പുറത്തോടെ ഓടിക്കുന്നുണ്ട് നമ്മൾ സേഫാണ്. കാരണം ടയറിൽ നല്ല ഗ്രിപ്പുണ്ട്, അങ്ങനെ തെന്നി പോകത്തില്ല വണ്ടി. അപ്പോൾ നമ്മൾ ഭയങ്കര സ്ലോ സ്പീഡിലാണ് കേട്ടോ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ആനപ്പാറയുടെ അങ്ങ് ടോപ്പിലോട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നു. ഫ്രണ്ടിലൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. നമ്മളിവിടെ സ്ഥിരം വരുന്നതുകൊണ്ട് അറിയാം ഫ്രണ്ടിൽ പാറയാണ്. അതുകൊണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് കയറി പോകുന്നത് കേട്ടോ. വാവ്, അങ്ങനെ നമ്മൾ ആനപ്പാറ ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ചുറ്റും നോക്കി നമ്മളിത് ആനപ്പാറയുടെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചുറ്റും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അടിപൊളി. നമ്മുടെ വണ്ടി കിടക്കണ ലൊക്കേഷൻ നോക്കി എന്ത് രസമാണ്. ഇപ്പം നല്ലൊരു തണുത്ത കാറ്റും കൂടെ വീശുന്നുണ്ട് കേട്ടോ. വാവ്. അപ്പം അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഇതുപോലത്തെ ലൊക്കേഷൻസ് ഉണ്ട്. അങ്ങനെ നല്ലൊരു ലൊക്കേഷനും കൂടെ വണ്ടി കൊണ്ടുപോകാം. ഓഫ് റോഡ് വണ്ടി ഉള്ളവർക്ക് കൊണ്ടുവരാൻ പറ്റിയൊരു അടിപൊളി ലൊക്കേഷൻ കൂടെ അങ്ങനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. നമ്മളങ്ങനെ വഴിയൊക്കെ വെട്ടി തെളിച്ചെടുത്തിട്ടുണ്ട്.